Hello friends, twelve episode four start ചെയ്യുന്ന ടൈമിൽ ഹേത്തേനാണ് കാണിക്കുന്നത്. അതൊരു ചെറിയ ആൺകുട്ടിയായിരിക്കും. അതായത് നേരത്തെ സെമനൊക്കെ പറഞ്ഞല്ലോ ഓഗിയോട് മൂന്ന് സ്റ്റോൺസ് കണ്ടുപിടിക്കണം, അങ്ങനെയാണെങ്കിൽ ഹേത്തയുടെ എല്ലാ പവേഴ്സും കിട്ടുമെന്ന്. ആ ഒരു ക്യാരക്ടറിനെയാണ് കാണിക്കുന്നത്. ആള് കൊച്ചായിരുന്ന ടൈമിൽ മാറോക്കാണ് ഈ തേസാൻ്റെ അടുത്തേക്ക് ഹേത്തയെ കൊണ്ടുവരുന്നതും. ഇവന്, അതായത് നിങ്ങൾ ട്വൽവ് ഏഞ്ചൽസിൽ നിന്നും ഓരോ ശക്തിയും കിട്ടിയിട്ട് വന്നിട്ടുള്ളതാണ്, ഗോഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു പക്ഷേ നിന്നേക്കാൾ കൂടുതൽ ശക്തി ഇവനുണ്ടാവാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾ വേണം ഇവനെ കെയർ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ തേസാന് വലിയ കാര്യമായിട്ട് ഇഷ്ടമാകുന്നൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ഇവൻ ഈ ഹേത്തയായിട്ട് കമ്പനിയാകുന്നുണ്ട്, ഇവൻ വളരുന്നുണ്ട്. അതിനുശേഷം ഈ തേസാൻ തന്നെ ഒരിക്കലും ഹേത്തയോട് പറയുന്നുണ്ട്, ഹ്യൂമൻസിനെ പ്രൊട്ടക്ട് ചെയ്യലാണ് നമ്മുടെ ഡ്യൂട്ടി, അത് മറക്കരുതെന്ന്. അപ്പോൾ ഹേത്തയാണെങ്കിൽ ഇല്ലാതെ എനിക്ക് നന്നായി തന്നെ അറിയാമെന്ന് പറയുന്നതും പിന്നീട് ഈവിൾ സ്പിരിറ്റ് ആയിട്ടൊരു യുദ്ധം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ, ആ ഒരു ഫൈറ്റിംഗ് സീനൊക്കെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലിനിക്കിലാണെങ്കിൽ ഡോക്ടർ ഈ അമ്പ് ഷൂട്ട് ചെയ്യുന്ന പരിപാടി നിർത്തിയിട്ടുണ്ടായിരിക്കില്ല. ധോണിയാണെങ്കിൽ ഇതേ എനിക്ക് വിശന്നിട്ട് വയ്യ, നിർത്തുന്നുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവള് നന്നായി തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവളുടെ ആ ഷൂട്ട് ചെയ്യാനുള്ള കഴിവാണ് അവിടെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതേ ടൈമിൽ കാങ്ചിയും മിറൊക്കെ ഓർഫനേജിൽ നിന്ന് തിരിച്ചു വരുന്നത് ഭയങ്കര ടയേർഡായില്ലേ എന്ന് പറയുമ്പോഴാണ് അങ്ങോട്ട് വൂസങ് എത്തുന്നത്. നീ ഇതെവിടെ പോയി, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ മാറോക്കിനെ ഹെൽപ്പ് ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവർ ഫുഡൊക്കെ കഴിക്കുന്ന ടൈമിൽ ജിദ്ദോളാണെങ്കിൽ ഈ മാസത്തെ ബോണസ് ആണെന്ന് പറഞ്ഞ് ഇവർക്ക് പൈസയൊന്നുമല്ല, പകരം ഗോൾഡിന്റെ കട്ടയാണ് കേട്ടോ കൊണ്ടുവന്ന് കൊടുക്കുന്നത്, രണ്ടെണ്ണം വെച്ചിട്ട്. അപ്പോൾ കാഞ്ചിയാണെങ്കിലും ആ രണ്ടെണ്ണത്തിന്ന് ഓരോന്ന് ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞ്, അതായത് ഇവർ എപ്പോഴും ഒരു ഷെയർ ഈ ഹ്യൂമൻസിന് വേണ്ടി ഉപയോഗിക്കും, അതായിരിക്കും നേരത്തെ ഓർഫനേജിലേക്കൊക്കെ കൊണ്ടുപോയത് കേട്ടോ. ധോണിയാണെങ്കിൽ ഓൾറെഡി നമ്മൾ അവരെ രക്ഷിക്കുന്നുണ്ട്, പിന്നെ ഈ ഒരു ഷെയറിന്റെ ആവശ്യമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ വൂസങ് ആണെങ്കിൽ ഒരുപാട് പൈസയുണ്ടല്ലോ അക്കൗണ്ടിൽ, ഇത്ര പിശുക്ക് കാണിക്കേണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. മിറ ആണെങ്കിലും അപ്പോൾ സംസാരിക്കുന്നത് ഇവരെ അറ്റാക്ക് ചെയ്യാൻ വന്ന ഈവിൽസിനെ പറ്റിയായിരിക്കും. ഇത് കേൾക്കുന്ന വൂസങ് ആണെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ല നീ ഇപ്പോൾ കുറേ ആയിട്ടാണല്ലോ ഈ ഓഫീസിലേക്ക് വരുന്നേ, എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എന്തിന്, അതിന് ഇവൾക്ക് ഡൗട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചീഫ് ഇല്ലേ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ജുദോളാണെങ്കിൽ കുറേ ദിവസമായി ഇവൻ മെയിൻ ആവാൻ നോക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആ ടൈമിലാണ് മാറോക്ക് അങ്ങോട്ട് വരുന്നതും തേസൻ അന്വേഷിക്കുന്നതും. ഇവ നോക്കുമ്പോൾ കാണുന്നത് തേസൻ നല്ല അടിച്ച് പൂസായി കിടക്കുന്നതാണ്. ആ ഒരു മാറ്റം ഇല്ലയെന്ന് മാറോക്ക് പറയുന്നുണ്ട്. ഇതേ ടൈമിൽ സെമനെ കാണിക്കുന്നുണ്ട്. ആൾ ആലോചിക്കുന്നത് പാസ്റ്റിലെ യുദ്ധം നടക്കുന്ന ടൈമിലെ ഇതേ തേസൻ തന്നെ ഹേത്തേനെ കൊല്ലുന്നതാണ് കേട്ടോ. ഇതിവൻ കണ്ടിരുന്നു. കഷ്ടിച്ചാണ് ഈ സെമൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. പിന്നീട് അവിടെ വീണു പോകുന്നതും കണ്ണ് തുറക്കുന്ന ടൈമിൽ ആ ഒരു ഡ്രീമിൽ നിന്ന് എണീക്കുന്നുണ്ട്. അങ്ങോട്ട് ഓഗി വരുന്നുണ്ട് കേട്ടോ. ഓഗിയാണെങ്കിൽ അല്ല സെമൻ, നിങ്ങൾ കുറേ കാലായിട്ടുണ്ടാവും ചിരിച്ചിട്ട്, ചിരി കണ്ടിട്ടേ ഇല്ല, എന്നാൽ ചിരിക്കാൻ റെഡി ആയിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ തനിക്കെന്താ ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന സെമനോട് ഞാൻ ഓൾറെഡി ഒരു സ്റ്റോൺ കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് ഇവൻ പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡിലെ ലാസ്റ്റിൽ കാണിച്ച ഒരു സ്റ്റോണിനെ പറ്റിയാണ് ഓഗി ഇവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഇതുപോലെ മരിച്ച ഏഞ്ചൽസിനെ പറ്റിയിട്ടുള്ള ഡ്രീമൊക്കെ കണ്ടിട്ട് തേസൻ ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ വീണ്ടും നമ്മുടെ പിള്ളേരെ തന്നെ സ്വപ്നം കണ്ടിട്ടുണ്ടാകുമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ അതിപ്പോ ശീലായി എന്ന് പറയുന്ന തേസാനോട് ഓഗി ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ തേസൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്.
ഒരു ക്ലിപ്പ് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞ എപ്പിസോഡിൽ ഇതുപോലെ ഒരു പോലീസ് ഓഫീസർ ഒരു ക്ലിപ്പ് കാണിച്ചു കൊടുത്തല്ലോ. അതെന്താന്ന് വെച്ചാൽ ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചറിൽ നിന്നും ഇവർ കുറെ റെലിക്സ് ഒക്കെ കണ്ടെത്തിയെന്ന് പറഞ്ഞല്ലോ. ആ ഒരു സ്റ്റോൺ ഓഗി അവിടെ കയറി മോഷ്ടിക്കുന്നതാണ്. ഈ ചിറകുകളും മറ്റും ശരിക്കും കാണുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. തേസാനാണ് ഓഗിയെ ഹെൽപ്പ് ചെയ്തെന്ന് പറയുന്ന മാരോക്കാണെങ്കിൽ ഒരിക്കലും ഓഗിയും മിറും തമ്മിൽ മീറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. സ്ഥലം കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ വൂസങ്ങിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ പിള്ളേർ ഇതിൽ ഇടപെടുത്തരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് ചോദിച്ച് ചൂടാകുന്ന തേസാനോട് ഓൾറെഡി അവരിവിടെ എത്തും, അതിനു മുന്നേ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം, അല്ലാതെ മാറി നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അന്നേ അവനെ കൊല്ലണായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്നാണ് സെമനെ പറ്റി തേസാൻ അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ റൂഫ് ടോപ്പിൽ നിൽക്കുന്ന ഓഗിയാണെങ്കിൽ തന്റെ സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് കണ്ണുകൾ കൊണ്ട് അടുത്ത സ്റ്റോൺ എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. ഈ ആക്രികൾ വേസ്റ്റ് ഒക്കെ കിടക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും. അതായത് അവിടെ വൃത്തിയാക്കുന്ന ഒരാൾ ഈ സ്റ്റോൺ കാണുമ്പോൾ തന്നെ ഓൾറെഡി ഓഗി അയച്ച ഈവിൾസ് വന്നിട്ട് അത് കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് സ്റ്റോൺ ഓൾറെഡി ഓഗിക്ക് കിട്ടുന്നുണ്ട്. വൂസങ് ആണെങ്കിൽ മലമുകളിൽ തിരഞ്ഞ് തിരഞ്ഞ് അവസാനം ആ ഒരു എക്യുപ്മെന്റിൽ ബീപ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് ഇവരിതൊക്കെ പ്ലാൻ ചെയ്യുന്ന ഈവിൾസിന്റെ സ്പോട്ട് ഇവന് കണ്ടുപിടിക്കുകയാണ്. മാൽസുക്കും മിററാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ മിററാണെങ്കിൽ കൈ ഇങ്ങനെ കാണിക്കുന്നതും ഇവളുടെ ആ ഒരു സൂപ്പർ പവർ ഉണ്ടല്ലോ അതവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന മാൽസുക്കാണെങ്കിൽ ഞങ്ങളുടെ പവേഴ്സൊക്കെ നഷ്ടപ്പെട്ടു, പക്ഷെ ഇപ്പോഴും നിനക്ക് നിന്റെ പവർ ഉണ്ടല്ലേ, അതൊരു പക്ഷെ നിന്റെ കയ്യിൽ ഡ്രാഗൺ സോൾ ഉള്ളത് കൊണ്ടായിരിക്കും, എന്തായാലും അറ്റ്ലീസ്റ്റ് നിനക്കെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഈ മാൽസുക്കാണെങ്കിൽ പിന്നീട് ഇവളെ ഒരു കഫയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞാൽ ഡെയിലി ഇങ്ങോട്ട് വരാറുണ്ടെന്ന് പറഞ്ഞ് ഇവളുടെ ഫേവറേറ്റ് ഡിഷൊക്കെ മിറിന് വാങ്ങിക്കൊടുക്കുമ്പോൾ മിറാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഈവിൾസ് ആക്രമിക്കാൻ വന്നല്ലോ, അതിനെ പറ്റിയിട്ട് പേടിയൊക്കെ സംസാരിക്കുന്നുണ്ട്. നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ, ശരിയാണ് നമുക്ക് പവേഴ്സ് ഇല്ല, പക്ഷെ എന്നിട്ട് നമ്മൾ പിടിച്ചു നിന്നില്ലേ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഇവളാണെങ്കിൽ പിന്നെ മാരോക്കെ ഉണ്ടല്ലോ, ആളുടെ പവർ പോയിട്ടില്ല, ആളുടെ മാജിക് ബാരിയർ ഉണ്ടല്ലോ, അത് വെച്ച് നമ്മളെ രക്ഷിച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മിറാണെങ്കിൽ എൻഡ് ഓഫ് the day ആളും ഒരു മനുഷ്യനാണ്, ഇപ്രാവശ്യം നമ്മളെ രക്ഷിക്കാൻ കഴിഞ്ഞു, പക്ഷെ അറിയാലോ ഇനിയും അതുപോലെ ഈവിൾസ് വന്നു കഴിഞ്ഞാൽ മാരോക്ക് ഓൾറെഡി ഇപ്പൊ തളർന്നിരിക്കുകയാണ്, ആൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ, ആളുടെ ജീവന് വരെ ഭീഷണി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മാൽസുക്കാണെങ്കിൽ സത്യം പറ, നീ എന്തെങ്കിലും ഡ്രീം കണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. നിന്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് അങ്ങനെയാ തോന്നുന്നേ, അതുകൊണ്ടാണോ നീ ഞങ്ങളുടെ അടുത്തുനിന്ന് മാറി നിന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ എന്ത് ഡ്രീം, ഞാൻ ജസ്റ്റ് എൻ്റെ ടെൻഷൻ അവിടെ പറഞ്ഞതാന്ന് മിറ പറയുമ്പോൾ അത്രയേ ഉള്ളൂ, അപ്പൊ പിന്നെ നീ അധികം ആലോചിച്ച് കൂട്ടണ്ടെന്നൊക്കെ പറഞ്ഞ് മാൽസുക്ക് ആ ഒരു കോൺവെർസേഷൻ അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ക്ലിനിക്കിലാണെങ്കിലോ ഡോക്ടർ ധോണിക്ക് ഒരു പൗഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ടൈമിൽ ഇത് ഉപയോഗിച്ചാൽ മതി, നല്ലതാന്നൊക്കെ പറയുമ്പോൾ മറ്റാർക്കും ഇല്ലെന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു ഇവൾക്കിങ്ങനെ സംസാരിക്കാൻ കഴിയില്ല, പിന്നെ ഇവർ തമ്മിൽ ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ഓൾറെഡി ധോണിക്ക് മനസ്സ് വായിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പൗഡർ എന്ന് പറയുന്നത് നാനൂറ് വർഷം മുന്നേയുള്ള ഹെർബ്സ് ഒക്കെ ഉണ്ടായിരിക്കും, അതൊന്നും ഇപ്പോൾ കിട്ടാൻ പോലും ഇല്ല, അത് വെച്ചുണ്ടാക്കിയതാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് മാറോക്ക് പോകുന്നത് കാണുന്നത്. ആളാണെങ്കിൽ ജോലി ക്വിറ്റ് ചെയ്യാൻ പോകുമെന്ന് പറയുമ്പോൾ എന്തിനെന്ന് ചോദിക്കുന്ന ധോണിയോട് ഇനിയിപ്പോൾ കുറച്ച് ബിസിയാകും, എൻ്റെ കൊളീഗ്സിന് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ എന്ത് ബിസി എന്ന് ധോണി അവിടെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മാറോക്ക് ഒന്നും പറയാതെയാണ് അവിടെ നിന്നും പോകുന്നത്. പിന്നീട് കാങ്ജി ആണെങ്കിലോ തേസാൻ മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ജിതോളിനെ വിളിക്കാൻ വരുന്ന ടൈമിൽ ജിതോൾ ആണെങ്കിലോ മാൽസുക്കിന്റെ ഈ വാളെന്തുണ്ടല്ലോ അതിങ്ങനെ സെറ്റാക്കുകയായിരിക്കും കേട്ടോ. ആ ഞാൻ ഭയങ്കര ബിസിയാണ്, ഇത് മാൽസുക്ക് തന്നതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഹായ് നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ തൊടാൻ പോലും ജിതോള് സമ്മതിക്കുന്നില്ല. സത്യം പറ, നീ ഇത് മാൽസുക്കിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് നിനക്ക് അവളോട് എങ്ങാനും ഇനി വല്ല ക്രഷ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്കോ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന ജിതോളിനോട് ആ ശരിയാ നമ്മൾ ഫാമിലിയല്ലേ അതുകൊണ്ട് അങ്ങനെയൊന്നും തോന്നാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവർ മീറ്റിങ്ങിന് പോകുന്നുണ്ട്. തേസാനാണെങ്കിലോ മിറിനെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, അതായത് ഈയിടെയായിട്ട് നിന്നെ ആരെങ്കിലും സ്പെഷ്യലായിട്ട് കാണാൻ വന്നിരുന്നു എന്ന്. ഏ ഇല്ലല്ലോ എന്നാണ് മിറപ്പ് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ മാറോക്ക് മറ്റുള്ളവരോട് ഓഗിയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും ഷോക്കാകുന്നുണ്ട്. മാറോക്ക് നിങ്ങൾ തന്നെയല്ലേ ആളെ സീൽ ചെയ്ത്, പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ സെമിൻ മരിച്ചിട്ടില്ല, ആളാണ് ഓഗിനെ എഴുന്നേൽപ്പിക്കാൻ സഹായിച്ചത്. അവർ തമ്മിൽ എന്താ പ്ലാൻ ചെയ്യുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല എന്ന് പറയുമ്പോൾ ധോണിയാണെങ്കിൽ അല്ല മിറിന് ഇപ്പോഴും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയില്ലല്ലോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഇതേ ടൈമിൽ തന്റെ പിന്നാലെ ഈവിൾസ് വരാൻ ഒരു കാര്യമുണ്ടെന്ന് അറിയുന്ന മിറാണെങ്കിൽ എന്റെ പിന്നാലെ എന്തിനാണ് അവർ വരുന്നതെന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പൊ തേസാനാണെങ്കിലോ അറിയത്തില്ല, അത് കണ്ടുപിടിക്കണമെന്ന് പറയുന്നതും ഇവൾ ആലോചിക്കുന്നത് കാണാറുള്ള ഒരു ഡ്രീം ഉണ്ടല്ലോ, ഒരു മലയുടെ അവിടെ ഒരു ഈവിള് തിരിഞ്ഞു നിൽക്കുന്നുണ്ട്, അതിന്റെ ഫേസ് കാണുന്നില്ല, അതുപോലെ എല്ലാ ഏഞ്ചൽസും മരിച്ചു വീഴുന്നുണ്ട്, അതുപോലെ തേസാന്റെയും ബോധം പോകുന്നുണ്ട്. ആ ഒരു ഡ്രീമൊക്കെ ആയിരിക്കട്ടെ. ഇവളാകെ ഷോക്കായി നിൽക്കുമ്പോൾ തേസാനാണെങ്കിലോ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകരുതെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് ഇവളോട് പറയുന്നുണ്ട്. വൂസങ് ആണെങ്കിലോ സ്ഥലം തപ്പിപ്പോയി തപ്പിപ്പോയി അവസാനം ഈവിൾസ് ഒക്കെ ഒരു ടണലിന്റെ ഉള്ളിലേക്ക് പോകുന്നതാണ് കാണുന്നത്. ഇവനാണെങ്കിലോ മറഞ്ഞു നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുന്നതും പിന്നീട് ആ ടണലിന്റെ അവിടെ എത്തുന്ന ടൈമിൽ അതിന്റെ ഉള്ളിലൊന്നും ആരും ഉണ്ടായിരിക്കത്തില്ല. അതായത് ഇവർ ഈ ഒരു സ്പെഷ്യൽ ഭിത്തിയിലൂടെയാണ് കേട്ടോ ഉള്ളിലേക്ക് പോകുന്നത്. എന്തായാലും ഇത് തന്നെയാണ് ലൊക്കേഷൻ എന്ന് വൂസങ്ങിന് മനസ്സിലാകുന്നുണ്ട്. തേസാനാണെങ്കിൽ ഈ ടൈമിൽ ആലോചിക്കുന്നത് ഓഗീനെ ഈ തോൽപ്പിച്ചിട്ട് സീൽ ഇതൊരു സീനായിരിക്കും കേട്ടോ. ഓഗീനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മിറർ ആണെങ്കിൽ തേസാനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവളുടെ പവർ യൂസ് ചെയ്യുമ്പോൾ തേസാനാണെങ്കിൽ ദേഷ്യത്തിൽ ഇവളെ അങ്ങ് മാറ്റുന്നതും അതിനുശേഷം ഓഗിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ കാരണം നാല് ഏഞ്ചൽസിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ താൻ ഓൾറെഡി എൻ്റെ അടുത്തുനിന്ന് എല്ലാം തട്ടിയെടുത്തില്ലേ എന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. അങ്ങനെ തേസാൻ ഓഗീനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇത് ആലോചിച്ചെടുക്കുന്ന ടൈമിലാണ് വൂസിങ്ങിനെയും കൂട്ടി മാറോക്ക് അങ്ങോട്ട് എത്തുന്നതും ലൊക്കേഷൻ കണ്ടുപിടിച്ചു എന്ന് പറയുന്നതും. ഇതേ ടൈമിൽ രണ്ട് സ്റ്റോണും മോഗി ഈ സെമന് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്റ്റോൺ കൂടിയേ കണ്ടുപിടിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കണം, ഇതെല്ലാം മെർജ് ചെയ്ത് ഒരു പുതിയ ലൈഫ് തന്നെ ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പറഞ്ഞതുപോലെ ഹേത്തയുടെ എല്ലാ ഡാർക്ക് പവേഴ്സും നിനക്കാണ് കിട്ടുക. അതിനുവേണ്ടി ഇനി ഒരു സ്റ്റോൺ മാത്രമേ കണ്ടുപിടിക്കേണ്ട ആവശ്യമുള്ളൂ, അത് ഡ്രാഗൺ സോൾ ആണ്, അത് മിറിന്റെ കയ്യിലാണുള്ളതെന്ന് പറയുമ്പോൾ എല്ലാ ഏഞ്ചൽസും അവളുടെ ചുറ്റുമാണുള്ളത്, അതുകൊണ്ട് എങ്ങനെ അവളിൽ നിന്ന് അത് കൈപ്പറ്റുമെന്നൊക്കെ ഇവരാലോചിക്കുന്നുണ്ട്. തേസാനാണ് മെയിൻ പ്രോബ്ലം. അവൻ വിലങ്ങ് തടിയായി തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്നില്ലേന്ന് ഓഗി പറയുന്ന ടൈമിൽ ആളുടെ വീക്ക് സ്പോട്ട് എന്താണെന്ന് എനിക്കറിയാമെന്നാണ് ഈ സെമൻ പറയുന്നത് കേട്ടോ. ഇതേ ടൈമിൽ ധോണിയാണെങ്കിൽ വൂസങ്ങിനോട് വന്ന് ചീഫിനെ കാണാനില്ല, എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുമ്പോൾ വൂസങ്ങിന് ഒരു അറിവും ഉണ്ടായിരിക്കില്ല, ലൊക്കേഷനിലേക്കാണ് പോയിട്ടുണ്ടായിരിക്കുക, ഇതിനെപ്പറ്റി മറ്റുള്ളവരോടൊന്നും പറയരുതെന്ന് ചീഫും മാരോക്കും പറഞ്ഞിരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ ആ ടണലിന്റെ അവിടെ എത്തുന്നതും അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നീ ഓടണം, എന്നെ നോക്കേണ്ട എന്നൊക്കെ മാരോക്കിനോട് പറയുമ്പോൾ നീ ഒരു കാര്യം മറന്നു എന്ന് തോന്നുന്നു, നിങ്ങളിലെ ഇപ്പൊ എനിക്കാണ് സൂപ്പർ പവർ ഉള്ളത്, അതുകൊണ്ട് എൻ്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടെന്നൊക്കെ മാരോക്ക് അവിടെ പറയുന്നുണ്ട്. ഈവിൾസ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഓൾഡ് ലേഡി ആയിരിക്കും കേട്ടോ. തേസാന്റെ വീക്ക് സ്പോട്ട് ഓൾഡ് ലേഡിയാണെന്ന് ഇവർക്ക് ഓൾറെഡി അറിയാം. ഈ ഓൾഡ് ലേഡിയും ഈ മാനും ആണെങ്കിൽ ഓക്കെ ബിസിനസ് ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ഇത് സംസാരിക്കുന്ന ടൈമിലാണ് ഈവിൾസ് അങ്ങോട്ട് എത്തുന്നത്. തേസാനും മാരോക്കെ ആണെങ്കിൽ ടണലിന്റെ അവിടെ സെർച്ച് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇവർ ഏതോ ഒരു ഡാർക്ക് ആയിട്ടുള്ള മാജിക് ബാരിയർ ഉപയോഗിച്ചിട്ടായിരിക്കും ഉള്ളിലേക്ക് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്യുന്ന ടൈമിലാണ് പെട്ടെന്ന് ഇവരുടെ ആ ഒരു മാലയുണ്ടല്ലോ, ആ ലോക്കറ്റ് ഇങ്ങനെ തിളങ്ങുന്നത്. അതായത് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ ഈ ഏഞ്ചൽസും വറീഡ് ആകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തേസാനെ വിളിക്കുന്നതും ഓൾഡ് ലേഡിയുടെ കടയുടെ അവിടെയാണ് പ്രശ്നമായിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ തേസാൻ ശരിക്കും ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഈവിൾസ് ആണെങ്കിലോ പുറപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ സെമനോട് ചോദിക്കുന്നുണ്ട്, എല്ലാ ഏഞ്ചൽസും നമ്മൾ ഒരുക്കിയ ട്രാപ്പിലേക്ക് വന്നു കഴിഞ്ഞു, ഇനി ഓഗിയെ വിളിച്ചൂടെ എന്ന്. ഈ ഓൾഡ് ലേഡിയുടെ കയ്യിൽ ഈ ഒരു ചെറിയ വെട്ടൊക്കെ വെട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ ലേഡി ആകെ പേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓൾഡ് മാൻ ആണെങ്കിലോ ഇവളോട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറയുന്നതും ഇവരാണെങ്കിൽ ഈ ഓൾഡ് മാനേനും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഓൾഡ് ലേഡി ആണെങ്കിൽ ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്കാണ് നേരെ കയറി ചെല്ലുന്നത്. ഈവിൾസ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. തേസാനാണെങ്കിലോ കടയിലെത്തുമ്പോൾ ഈ ഓൾഡ് മാൻ അവിടെ കിടക്കുന്നതാണ് കാണുന്നത്. എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുമ്പോൾ ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടെന്ന് ആള് പറയുന്നതും തേസാൻ ഇവരെന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ആളാണെങ്കിലോ ടോയ്ലറ്റിൽ കയറിയിട്ട് ഒളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ മൊത്തം ഈവിൾസ് ആയിരിക്കും. തേസാനെ വിളിക്കാൻ നോക്കുമ്പോഴാണ് തേസാന്റെ കോൾ ഇങ്ങോട്ട് വരുന്നത്. ഈ ശബ്ദം കേട്ട് ഈവിൾസ് ആണെങ്കിലോ ഈ ടോയ്ലറ്റൊക്കെ അടിച്ച് തകർക്കുമ്പോൾ പേടിച്ചിട്ടാണ് ഈ ഓൾഡ് ലേഡി ഇരിക്കുന്നത്. കറക്റ്റ് ഈ ലേഡിയുടെ വാതിൽ തുറക്കുന്ന ടൈമിൽ തേസാൻ അങ്ങോട്ട് വരുന്നതും ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്. മാരോക്കിനോട് ഈ ഓൾഡ് ലേഡീനെ പുറത്തെത്തിക്കാനാണ് പറയുന്നത്. മാരോക്ക് ഈ ലേഡീനായിട്ട് പോകുന്ന ടൈമിൽ വീണ്ടും ഈവിൾസ് മൊത്തത്തിൽ അങ്ങ് വളയുന്നുണ്ട്. ആ ടൈമിലാണ് ഏഞ്ചൽസ് എത്തുന്നത്. മാൽസുക്കാണെങ്കിലോ ഞാനും ധോണിയും ഇവിടെ നിന്നോളാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ലേഡിയെ പുറത്തെത്തിക്കൂ എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്യാൻ റെഡി ആകുമ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രം എന്ന് ചോദിച്ചിട്ട് ധോണിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഇവർ തമ്മിൽ ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ടാകുന്നില്ല, രണ്ടുപേരും പെട്ടെന്ന് തന്നെ വീണു പോകുന്നുണ്ട്. ഇവർക്ക് അത്രയും പവർ ഒന്നും ഉണ്ടായിരിക്കത്തില്ലല്ലോ. ഈ ലേഡീനായിട്ട് പോകുന്ന ഏഞ്ചൽസിനെ മറ്റ് ഈവിൾസ് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ വളയുന്നുണ്ട്. എന്ത് ചെയ്യുമെന്നറിയാതെ ഇവരാകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ തേസാനാണെങ്കിൽ ഒരു സ്ഥലത്ത് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ അതായത് വീട്ടിലിപ്പോൾ മിറും അതുപോലെ ഡോക്ടറും ആയിരിക്കും. അവിടെ നന്നായി കതകിൽ ആരോ മുട്ടുന്നുണ്ട്. ഇവർ ഡോറൊന്നും ഓപ്പൺ ആക്കുന്നില്ല. പക്ഷെ പിന്നീട് ഡോർ ഓപ്പൺ ആകുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് എത്തുന്നത് സെമനും മറ്റ് ഈവിൾസും ആയിരിക്കും കേട്ടോ. ഇവർ വീണ് ട്രാപ്പിൽ ശരിക്കും ഏഞ്ചൽസ് വീണ് കഴിഞ്ഞു.
ഇപ്പൊ ഇവിടെ മിർ ഒറ്റയ്ക്കാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇവര് മിറിന്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഡോക്ടർ ആണെങ്കിൽ ഒട്ടും പേടിയില്ലാതെ ഷൂട്ട് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ മാറോക്കും മറ്റും പെട്ട് കിടക്കുന്നതും തേസാൻ ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നതും ഇതൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഓഗി ഇതുവരെ എത്തിയിട്ടില്ല, അതും ആലോചിക്കണം ഇനി എന്തുണ്ടാകുമെന്ന്. അടുത്ത എപ്പിസോഡ് വരെ കാത്തിരുന്നേ മതിയാകും. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. ഈ ഓൾഡ് ലേഡിയുടെ അമ്മേനെ ഈ ലോണുകാരിൽ നിന്നും തേസാനും ടീമും രക്ഷിച്ചല്ലോ. അതിനുശേഷം പതിവായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വരുന്നുണ്ട്. ഇവർ ഈ ലേഡിയോട് സംസാരിക്കാറുണ്ട് കേട്ടോ. അപ്പൊ തേസാനാണെങ്കിൽ വീണ്ടും ആ ഗുണ്ടകൾ വന്നോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പോയതിനു ശേഷം പിന്നീട് വന്നിട്ടില്ല, നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് ഇവരുടെ മകള്, അതായത് ഈ ഓൾഡ് ലേഡി അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. അയ്യോ ഗുണ്ട എന്ന് പറയുമ്പോൾ തേസാൻ ഒന്ന് നോക്കുന്നുണ്ട്. അല്ല ഗുണ്ടകളെ ഓടിച്ചാള് നിങ്ങൾ ഭയങ്കര സംഭവമാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ പറ്റി വരച്ചതാണ് ഈ ചിത്രം, എങ്ങനെയുണ്ട്, ഇത് സ്കൈ ആണ്, അതിൻ്റെ മുന്നിൽ സ്റ്റാർ ഉണ്ടല്ലോ, അതാണ് നിങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന വൂസെങ്ങിനും മാൽസുക്കിനും കാഞ്ചിക്കും അവരായിരിക്കും കൂടെ ഉണ്ടായിരിക്കുക കേട്ടോ. ഇവർക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. സ്റ്റാറോ വേറെ ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ ആക്ച്വലി പെൺകുട്ടി ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് തേസാനും ചിരിയൊക്കെ വരുന്നുണ്ട്. ആ സ്റ്റാർ നിങ്ങൾ ഭയങ്കര സംഭവമാണ്, ദൈവമാണ് ദൈവമാണ് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞ് ഈ ഓൾഡ് ലേഡി ഒരു സൂപ്പർ പരിവേഷമൊക്കെയാണല്ലോ കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇവനാണെങ്കിൽ അവിടെ നിന്നും പൈസയും കൊടുത്ത് അങ്ങ് പോകുന്നുണ്ട്. ആൾക്കത് ഭയങ്കരമായിട്ട് ടച്ച് ആകുന്നുണ്ട്. ഇത് ഒരുപാട് പൈസയുണ്ടല്ലോ എന്ന് ഈ പെൺകുട്ടിയുടെ അമ്മ ചോദിക്കുമ്പോൾ ഇല്ല അത് കുഴപ്പമില്ല നിങ്ങൾ വെച്ചോളൂ എന്ന് പറയുന്നതും അപ്പോൾ ഈ ഓൾഡ് ലേഡി ആണെങ്കിൽ അല്ല നിങ്ങളുടെ ബോസിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ തേസാൻ എന്ന് വൂസങ് അവിടെ പറയുന്നുണ്ട് കേട്ടോ. സോ ഈ ഒരു എക്സ്ട്രാ ക്ലിപ്പ് കൂടിയും കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എപ്പിസോഡ് നാല് അവസാനിക്കുന്ന ടൈമിൽ കുറേ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അതായത് ഓഗിയും മിറും തമ്മിൽ മീറ്റ് ചെയ്യരുതെന്ന് പറയുമ്പോൾ ഈ ഓഗി നാല് ഏഞ്ചൽസിനെ കൊന്നിട്ട് തേസാൻ ഇവൻ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ മിർ ബ്രോക്ക് ചെയ്യുന്നുണ്ട്. സോ which means മിറും ഇതുപോലെ യോഗിയും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു പാസ്റ്റ് സ്റ്റോറി ഉണ്ട്. എന്തായാലും മിറിന് അതിനെ പറ്റിയിട്ട് ഓർമ്മയില്ല എന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ തേസാൻ അത്രയും കാര്യമായിട്ട് നോക്കിക്കൊണ്ടുവന്ന ഹേത്തേനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹേത്തെ ഇവരെ ബിട്രേ ചെയ്തിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും ചതി വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഹേത്തേനെ ഇവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരിക്കുക. സോ സ്റ്റോറി എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വരുന്ന എപ്പിസോഡുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേ പറ്റൂ.